എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു അനുഭവമായിട്ട് വരുവാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. റൂമുകളൊന്നും കിട്ടാനില്ലാത്ത ദിവസങ്ങളായിരുന്നു ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരിക, റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് വരിക. പിന്നെ വേറെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഈ അനുഭവത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. എൻ്റെ പേര് ബിന്ദു എന്നാണേ. തൃമധുരത്തിൽ വരുന്ന കൃഷ്ണാനുഭവങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. ഓരോ അനുഭവങ്ങൾ കേൾക്കുമ്പോഴും എൻ്റെ കണ്ണ് നിറയാറുണ്ട്. എൻ്റെ വീട് കോഴിക്കോടാണ്. എനിക്ക് ഒരുപാട് കൃഷ്ണാനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോൾ ഈ അനുഭവം ഒന്ന് പറയല്ലോ. അപ്പോൾ പറയാണ് കേട്ടോ നമ്മൾ ആ അനുഭവം. എനിക്ക് എസ് എം എ അഥവാ സ്പൈനൽ മസ്കുലർ ഡിസീസ് അറിയാലോ, സ്പൈനൽ കോഡിനുണ്ടാകുന്ന അസുഖമാണ് എന്ന അസുഖമുള്ള ആളാണ്. അതുകൊണ്ട് ഒരുപാട് സമയം നിൽക്കാനോ നടക്കാനോ ഒന്നും കഴിയില്ല കേട്ടോ. അതുകൊണ്ട് ഗുരുവായൂരിൽ വരുമ്പോൾ ക്യൂ നിന്ന് തൊഴാൻ വലിയ പ്രയാസമാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം അനിയത്തിയും കുട്ടികളും ഗുരുവായൂർ പോകുന്നുണ്ട്, ചേച്ചി വരുന്നോ എന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനും അവരുടെ കൂടെ പോയി. ട്രെയിനിലോ ബസ്സിലോ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കാറിലാണ് പോയത്. രണ്ടാം ശനിയാഴ്ചയാണ് പുറപ്പെട്ടത്. ശനിയും ഞായറുമായതിനാൽ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ നാല് മണിക്ക് റൂമിലെത്തി കുളിച്ചൊക്കെ റെഡിയായി അഞ്ചരയ്ക്ക് അമ്പലത്തിലെത്തി. നല്ല തിരക്കാണ്. ടോക്കൺ വാങ്ങി അകത്ത് തൊഴാന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയും നല്ല ക്യൂ ആണ്. പുറത്തു നിന്ന് തൊഴുതു. അവിടെ പ്രസാദം കൊടുക്കുന്ന കൗണ്ടറിന്റെ അടുത്തുള്ള സ്റ്റെപ്പില്ലേ, അവിടെ ഇരുന്നങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പം പിന്നെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ശീവേലി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ അനിയത്തിയുടെ ഭർത്താവ് ആ ഞങ്ങളോട് പറഞ്ഞു രണ്ട് ടോക്കൺ തരാമെന്ന്. പക്ഷെ പെട്ടെന്ന് കയറി തൊഴണം, എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ തിരക്കിൽ നടന്ന് തൊഴാൻ പ്രയാസമാണ്. പുറകിൽ നിന്ന് ആരെങ്കിലും തള്ളിയാൽ ഞാൻ വീഴും. രണ്ട് പേര് രണ്ട് സൈഡിലും നിൽക്കണം, അവരെ പിടിച്ചു വേണം എനിക്ക് നടക്കാൻ. പിന്നെ പടി കയറാനും പ്രയാസമാണ്. എന്തായാലും ചേച്ചി കയറി തൊഴുതോളൂ എന്ന് പറഞ്ഞു. അനിയത്തിയുടെ മോനും ഞാനും കയറി പെട്ടെന്ന് തൊഴുതു. പക്ഷേ എനിക്ക് നന്നായി തൊഴാനൊന്നും പറ്റിയില്ല കേട്ടോ. എന്നാലും തൊഴുതിറങ്ങി. അത്ഭുതം അതല്ല കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾക്ക് അഞ്ചു പേർക്കും ടോക്കൺ കിട്ടി. ടോക്കൺ തന്ന ആള് പറഞ്ഞു, ചേച്ചിക്ക് തിരക്കിൽ നിൽക്കാൻ പ്രയാസല്ലേ, ഒരു കാര്യം ചെയ്യൂ, അവിടുത്തെ സെക്യൂരിറ്റിയോട് പറഞ്ഞ് എന്നെ എന്നെയും അനിയത്തിയെയും കൊടിമരത്തിന്റെ മുൻപിലെ വഴിയിലൂടെ അകത്ത് കയറ്റി നിർത്തി. അങ്ങനെ നട അടച്ചിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നട തുറന്നു. എന്നെയും അനിയത്തിയെയും ഉള്ളിൽ കയറ്റി തൊഴാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് പേടിയാവുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡിലുകളുള്ള ആളുകളെ കടത്തിവിട്ടാൽ നല്ല തള്ളു വരും ഉറപ്പാണ്. ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് തൊഴാൻ കഴിയണേ. അകത്ത് ഞാനും അനിയത്തിയും മാത്രം നന്നായി തൊഴുതുട്ടോ. ഗണപതിയെയും തൊഴുതു. ആ ഞങ്ങളിപ്പം സത്യം പറഞ്ഞാൽ പുറത്ത് ഇറങ്ങിയതിന് ശേഷമാണ് ബാക്കി എല്ലാവരെയും കടത്തിവിട്ടത് എന്നുള്ളതൊരു അത്ഭുതം തന്നെയായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് തൊഴാൻ പറ്റില്ലായിരുന്നു. എന്നെ എല്ലാവരും തള്ളാൻ തള്ളിയാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത്ഭുതമല്ലേ? ഇതിനെ എന്താ പറയുക? കണ്ണൻ എനിക്ക് വേണ്ടി കുറച്ച് സമയം എല്ലാവരെയും തടഞ്ഞു എന്നല്ലാതെ എന്താ കരുതുക? നിറകണ്ണുകളോടെയാണ് കേട്ടോ ഞാനിവ എഴുതുന്നത്. സമയം കിട്ടുമ്പോൾ ഇത് വായിക്കല്ലോ. എഴുത്ത് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും അല്ലേ? എൻ്റെ അസുഖം കാരണം ആണ് ഇങ്ങനെ കൃഷ്ണൻ കൂടെ ഉള്ളത് കൊണ്ട് എനിക്കിങ്ങനെ നടക്കാനും എഴുതാനും എല്ലാം കഴിയുന്നുണ്ട്. ആ ഞാൻ എപ്പോഴും കൃഷ്ണൻ്റെ കൂടെ തന്നെയാണ്. അതിൽ നിന്ന് വേറെ ഒരു കാര്യങ്ങളും ചിന്തിക്കാറില്ല. ഈ അനുഭവം വേറെ ഒരു അനുഭവം ഉണ്ട് കേട്ടോ, അതും ഞാൻ എഴുതും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിർത്തുന്നു. ഹരേ കൃഷ്ണ. എന്താ കഥ അല്ലേ? ഈ അനുഭവം സാധാരണ ഒരു അനുഭവമല്ല. ഗുരുവായൂർ അങ്ങനെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് പ്രായമേറിയ ആളുകളൊക്കെ വരാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നിങ്ങളാൽ കഴിയുന്ന വഴികൾ ഒരുക്കി കൊടുക്കുക, സഹായങ്ങൾ ചെയ്യുക. നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യും. മാനവസേവ മാധവ സേവ എന്ന് ആ ഒരു ആപ്തവാക്യം അതെല്ലാവരും കൈകളിൽ ഏന്തുക എന്നുള്ളതാണ്. മാനവസേവ മാധവ സേവ. അപ്പം ഭഗവാനെ സേവിക്കണമെങ്കിൽ മനുഷ്യരെ സേവിക്കുക, നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ഗ്രൂപ്പിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ജോയിൻ ബട്ടണിലൂടെ വരണം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.